അയ്യോ ലമ്മ ഞാൻ എത്ര ദൂരത്തുനിന്ന് വരും അറിയോ ദൂരദർശൻ കേന്ദ്രത്തിൽ അവിടെ ഓട്ടോ കേറി ബസ് കേറി ഇത് എവിടെ എത്തിയപ്പോ ഐസ്ക്രീം പാർ കേറി ആ കുട്ടി അതിനെന്താ അവര് വരുന്നവരെ നമുക്ക് അത് കഴിഞ്ഞ കൂട്ടി കാത്തിരിക്കുന്ന പോലെ തോന്നുന്നു ആ ഒരു കാര്യം ചെയ്യും നല്ല ഐസ്ക്രീം പാർ കേ ഒരു ഐസ്ക്രീം വാങ്ങി പിന്നെ ഞാൻ പറഞ്ഞതുപോലെ പറഞ്ഞത് അതൊക്കെ ഒരുമാതിരി എന്തൊരു എന്തൊരുമാതിരി അങ്ങോട്ട് ചെല്ലേ പോടാ. 얘 നിങ്ങള് ചാൻസ് കിട്ടില്ല ട്ടോ. അച്ഛനെന്നോ സത്യം. ഡയറക്റ്റ്. ഞാൻ ആണ് ചോദിച്ചോണം. പോ. ചൊല്ലി. ഓ ഐസ്ക്രീം. ഏതാ വേണ്ടേ? ഏതാ ഉള്ളൂ? വെനില്ല, സ്ട്രോബറി, ചോക്ലേറ്റ്, പിസ്ത, ബട്ടർ സ്കോച്ച്, ചോക്കോ ബാ എല്ലാം ഉണ്ട് സർ. ഏതാ വേണ്ടേ? മിസ്റാധിയല്ലേ? അതെ. വരട്ടെ. ടിവി ൽ തമ്പാരമനെ. ആ. അല്ല സർ, ഞാൻ ഇപ്പോ വരാം. പോരാ. ഞങ്ങളുടെ ഡോക്ടർ അല്ലേ ഇത്ര ചെറുപ്പം മുതലേ എന്നെ എത്ര പ്രാവശ്യം ചികിത്സിച്ചിട്ടുള്ള ആളാ എന്റെ അമ്മൂമ്മയുടെ വാദം ഒരു എട്ട് ദിവസം കൊണ്ട് അദ്ദേഹം മാറ്റി കൊടുത്തത് പുള്ളിയെ കണ്ടാൽ തന്നെ പകുതി അസുഖം പോകുന്ന അമ്മൂമ്മ പറയാറുള്ളത് പുള്ളി ചികിത്സിച്ചു ഭേദവാക്കേണ്ട കാര്യമില്ല അത്ര കൈപുണ്യമുള്ള ഡോക്ടർമാരുടെ ഒരു മാണിക്യാണ് മേനോ ഡോക്ടർ എന്റെ അച്ഛനാണോ നിങ്ങള് ചികിത്സിക്കുന്നത് അതെ മേനോ ഡോക്ടറെ എനിക്കറിയില്ലേ എന്താ പ്രശ്നം അല്ല എന്റെ അച്ഛനും യുവർ യുവർ ഓണർ പൂമംഗലം തറവാട്ടിലെ ഒരു അംഗവും സ്ഥലത്തെ പ്രമുഖ മൃഗ ഡോക്ടറുമായ ഡോക്ടർ കെ എസ് മേനുന്റെ മകൾ രാധികയെ പ്രേമിച്ചു എന്നതാണ് ഈ ഉള്ളവന്റെ മേൽ ചുമത്തപ്പെട്ടിരിക്കുന്ന കുറ്റം ഈ കുട്ടിയോട് തന്നെ പ്രേമം തോന്നാനുള്ള കാരണം കാരണം കാരണമുണ്ട് അത് പിന്നെ ഈ ചിലരെ നമ്മൾ ആദ്യമായിട്ട് കാണുമ്പോൾ തന്നെ ഈ നമുക്ക് തോന്നില്ലേ ചില രൂപവും ഭാവവും പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കാര്യം മറ്റെടുത്ത് ചോദ്യം ചോദിക്കില്ല അങ്ങ് ഇഷ്ടപ്പെട്ടു അത്രേ ഉള്ളൂ അത്രേ മതി അത് മതി ഓടർ ഓടതിയോട് കുറച്ച് ബഹുമാനത്തോടെ പെരുമാറണം വാദം രാത്രി കാലങ്ങളിൽ മൂന്ന് നാല് മാക്സിമം ഒരു അഞ്ച് സ്മോൾ വരെ വീശും ഒഴിച്ചാൽ പ്രതിക്ക് വേറെന്താണ് ഒരു ചില അവസരങ്ങളിൽ അടിച്ചു പൂസായി മേപ്പടിയാൻ ചില അവസരങ്ങളിൽ അടിച്ചു പൂസായി സംസ്ഥാന കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിൽ ഇരിക്കുന്നവരോട് ഫോണിലൂടെ അപമര്യാദയായി പെരുമാറി എന്ന് കേട്ട് ശരിയാണോ ശരിയാണ് പ്രേക്ഷകന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ചില പാകപ്പിഴകൾ ഉണ്ടായിട്ടുണ്ട് ഇനി അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കുന്നതാണ് അപ്പൊ വിസ്താരം മതി ഇനി വിധി രാധിയോട് പ്രതിക്കുള്ള അമിതാവേശവും ആക്രാന്തവും പറഞ്ഞില്ലേ അത് മനസ്സിലാക്കിയാൽ മതി കേട്ടാ അത് കണക്കിലെടുത്തുകൊണ്ടും പ്രതിയുടെ അമ്മക്ക് തന്റെ മകനിൽ എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞിക്കാൽ പിറന്നു കാണണം എന്നുള്ളൊരു അത്യാഗ്രഹമുള്ളതിനാലും പ്രതിക്ക് തന്റെ പ്രേമബന്ധം ഭാവി സത്യമായി തുടരാൻ ബഹുമാനപ്പെട്ട ഞാൻ കോടതി ഉത്തരവിട്ടിരിക്കുന്നു തട്ടാൻ വരട്ട് വരട്ട് തട്ടാ ഒരു പക്ഷെ പ്രതിയുടെ തള്ള ഒ അതായത് അമ്മ ഈ അമ്മ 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 എതിർത്താലോ ഏ ആരൊക്കെ എതിർത്താലും എന്തൊക്കെ സംഭവിച്ചാലും ആ വിലങ്ങുകളെല്ലാം വലിച്ചു പൊട്ടിച്ചുകൊണ്ട് ആഹാ നീയാണ് എന്താ കണ്ണാടി അയ്യോ എന്താ സാറ് പറഞ്ഞു ഒന്നും പറഞ്ഞില്ലല്ലോ ഒന്നും ഇല്ല എക്സ്ക്യൂസ് മീ ഞാൻ ഡ്രോപ്പ് ചെയ്യണോ എന്റെ പേര് ശ്യാം പ്രകാശ് ഞാൻ ഇവിടുത്തെ ഒരു ക്രിമിനൽ ലോയറാണ് പിന്നെ അന്ന് ഞാൻ കുട്ടിയുടെ അച്ഛനെ അറിയും എന്നൊക്കെ പറഞ്ഞത് വെറും പുളുവാണ് സീ ലക്ഷ്യം മാർഗത്തെ സാധുകരിക്കുമെന്നാണല്ലോ എനിക്ക് നല്ല ഉദ്ദേശങ്ങൾ മാത്രമേ ഉള്ളൂ അതിപ്പോ തുടങ്ങേണ്ടതെന്ന് അറിയില്ല എന്റെ ഒരു പേഴ്സണൽ കേസ് പ്രസന്റ് ചെയ്യാനുണ്ട് അതിനൊരു തീരുമാനം എടുക്കേണ്ടത് കുട്ടിയാണ് ഇൻ ദിസ് കേസ് യു ആർ ദ ജഡ്ജ് വേറൊന്നുമല്ല എനിക്ക് കുട്ടിയെ വളരെ ഇഷ്ടമാണ് ഐ ഐ ഐ ഐ ലവ് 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 വാടകക്കാരനോട് വീട് ഒഴിഞ്ഞു വരണമെന്ന് പറയാൻ ഉടമസ്ഥ അവകാശമില്ലേ ഇതൊന്നും ഏർപ്പെടേത് അതുകൊണ്ടല്ലേ മകൻ മാഷക്കാ വീടിനോട് എന്തോ സെന്റിമെന്റ്സ് ഉണ്ടാ പ്രകാശ് പറയുന്നത് അതുകൊണ്ട് വേണമെങ്കിൽ അവന്റെ തന്തയ്ക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പറ സിറ്റിയുടെ ഏറ്റവും കണ്ണായ ഭാഗത്ത് സ്വന്തമായ സ്ഥലം ഉണ്ടായിട്ട് വെറുതെ നോക്കിയിരിക്കേണ്ടി വരാന്ന് പറഞ്ഞാൽ വളരെ സൂക്ഷിച്ച എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കാവൂ തൽക്കാലം നമുക്ക് പ്രകാശിനെ പിണക്കാൻ നിവർത്തിയില്ല എന്താ കാണണം ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ പറ്റി ഡിസ്കസ് അത്യാവശ്യമായിരുന്നു ഫണ്ട്സ് എല്ലാം റെഡി സ്ഥലമാണ് പ്രശ്നം സിറ്റിയുടെ തന്നെ വേണമെന്നാണ് എഞ്ചിനീയർസ് ശ്രീധരൻ മാഷെ വീട്ടിൽ ഇതിനു മുമ്പ് ഒരിക്കൽ ഡിസ്കഷന് വന്നതാണല്ലോ വീണ്ടും അത് ഓപ്പൺ ചെയ്യേണ്ട ആവശ്യം അത് എനിക്കൊന്നും കേൾക്കണ്ട മാഷിന് വിഷമുണ്ടാക്കുന്ന ഒരു കാര്യവും ഞാൻ ചെയ്യില്ല ഈ ഒരു കാര്യത്തിൽ എനിക്കൊരു വിട്ടുവീഴ്ചയില്ല ഷോപ്പിംഗ് കോംപ്ലക്സിനെ വേറൊരു സ്ഥലം കണ്ടെത്തിക്കോളൂ ഞാൻ മറ്റേ സാർ ഈ അമ്മാവനും അച്ഛനും കൂടിയിട്ടാണ് അവൻ ഇത്രയും വഷളാക്കിയത് ഇനി ഇവൻ നാളെ നമുക്കെതിരെ കേസ് കൊടുത്താലും അത്ഭുതപ്പെടാനില്ല എടാ എഴുത്തിയാട്ട പാടില്ല എല്ലാ പ്രശ്നങ്ങൾക്കും നമ്മൾ പോം വഴി കാണും ആഹ് സ ഉണ്ടല്ലോ ട്രേഡ് യൂണിയൻ മീങ്ങിന്റെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു അതാ വൈകിയത് മന്ത്രിസ്ഥാനം പോയാലും ജീവിക്കണമല്ലോ നടക്കുന്നു ഏയ് വലിയ കുഴപ്പമൊന്നുമില്ല എന്നാലും ഇപ്പോഴും ഞങ്ങളുടെ ആൾക്കാരെ മുഖ്യന്റെ പാർട്ടിക്കാർക്ക് വലിയ സംശയമാ എന്നാണ് വീണ്ടും ലൈനും പറഞ്ഞ് ഞങ്ങൾ അപ്പുറത്തോട്ട് പോകുന്നതെന്ന് അറിഞ്ഞുകൂടാന്ന് അവര് പറയുന്നത് അപ്പുറത്തെ ആലും ഇപ്പുറത്തായാലും ശരി ഇലക്ഷൻ കഴിഞ്ഞ് മന്ത്രിമാരുടെ ലിസ്റ്റ് വരുമ്പോ സാറിന്റെ പേര് അതിലുണ്ടാവും അല്ല ഒരു യോഗം നിങ്ങൾ വരുന്ന കാശ് കൊണ്ടല്ലോടോ ഞാൻ ഈ കളിക്കുന്നേ ആ ആ വന്ന കാര്യം കാര്യം പറഞ്ഞില്ലല്ലോ അത് എത്രയും പെട്ടെന്ന് ശരിയാക്കാൻ എല്ലാ ഏർപ്പാടും ചെയ്തിട്ടുണ്ട് ആ പിന്നെ ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു അല്ലേ ഒരു നിമിഷം മോളുടെ പരീക്ഷ ഈ മാസത്തിൽ കഴിയും പിന്നെ കല്യാണം എന്ന് നടത്തണമെന്ന് നിങ്ങൾ തന്നെ അങ്ങനെ നിശ്ചയിച്ചാ പോലെ ആദ്യത്തെ ചോറ് ഒന്നും എന്നെ പറഞ്ഞു മനസ്സിലാക്കേണ്ട കാര്യമില്ല നമ്മുടെ പുരോഗതി നമ്മൾ ഷെയർ ചെയ്യുന്നു എല്ലാ അർത്ഥത്തിലും ഓക്കെ